മൈക്രോ ഫിനാൻസ് വായ്പയുടെ തിരിച്ചടവ് മുടങ്ങി. പണം വാങ്ങാനെത്തിയവർ വീട്ടുകാരുമായി തർക്കമുണ്ടായി. തർക്കം സംഘർഷത്തിൽ കലാശിച്ചു. രണ്ട് കുട്ടികളടക്കം ഒരു കുടുംബത്തിലെ നാലുപേർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ചേർത്തല അരിപ്പറമ്പിലാണ് സംഭവം. അരിപ്പറമ്പ് തൈ വീട്ടിൽ ജോബി, ഭാര്യ വൃന്ദ, ഇവരുടെ രണ്ട് മക്കൾ എന്നിവരാണ് ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. മുഹമ്മയിലെ ആശീർവാദ് എന്ന സ്ഥാപനത്തിൽ നിന്ന് എടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിന് വഴിയൊരുക്കിയതെന്ന് വീട്ടുകാർ പറയുന്നു.
അവർ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ പിന്നെ ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്ന, പൈസ കൊടുത്തിട്ട് മനഃപൂർവ്വം ബഹളം ഉണ്ടാക്കാൻ ഒരു അഞ്ചാറ് പേരെ വിളിച്ചുകൊണ്ട് വരികയാണ് ചെയ്തത്. എന്നിട്ട് ഹസ്ബൻഡിനെ പിടിച്ച് അകത്തേക്ക് ഉന്തിയിട്ട്, ഞങ്ങളുടെ മതിൽ ഗേറ്റിൻ്റെ അകത്തേക്ക്, ഗേറ്റ് തുറന്ന് അകത്തേക്ക് ഉന്തിയിട്ട് ഹസ്ബൻഡിൻ്റെ മേത്തൊരു അഞ്ച് അഞ്ചോ ആറോ പേര് കയറിയിരുന്ന് ഇടിക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അദ്ദേഹം ഇ സി ജി എടുത്ത് ഹോസ്പിറ്റലിനകത്ത് കിടക്കുന്നുണ്ട് കാഷ്വാലിറ്റിക്കകത്ത്. ഇതെൻ്റെ കുഞ്ഞു മക്കളാണ്. ഇവരെ ഇടയ്ക്ക് കയറി വീണ് ഇവരെ ഉന്തി താഴെയിട്ടു, എന്നെ ഉന്തി താഴെയിട്ടത്. എൻ്റെ കൈയെല്ലാം മുറിഞ്ഞിരിക്കുകയാണ് ഇവിടെ. അവിടെ ഒരുപാട് മുനിസിപ്പാലിറ്റിയുടെ വർക്ക് ചെയ്യുന്ന സാധനങ്ങളുണ്ടായിരുന്നു. അതെല്ലാം ഉരുട്ടി താഴെയിട്ട് നശിപ്പിച്ച് ഇട്ടിരിക്കുകയാണ് അവരെല്ലാവരും. ഒരു അഞ്ച് നാട്ടുകാർ ഓടി വന്ന് ബഹളം കേട്ട് ഞങ്ങളുടെ കരച്ചിൽ കേട്ട് ഓടി വന്നിട്ട് ശേഷമാണ് അവർ പിടിച്ചു മാറ്റിയതിന് ശേഷമാണ് അവർ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഭയങ്കരമായിട്ട് ഞങ്ങളെല്ലാവരും ഉപദ്രവിച്ചു. കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചു. അവർ പേടിച്ച് കരയുന്ന നിലവിളി കേട്ടാണ് നാട്ടുകാരെല്ലാവരും ഓടി വന്നത്.
വായ്പത്തുക പിരിക്കാനെത്തിയ യുവാക്കളും താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. അർത്തുങ്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Win media, Cherthala.